ഇന്ന് നമുക്ക് ഞണ്ട് കറിയുടെ റെസിപ്പി കാണാം. അപ്പോൾ ജീവനുള്ള ഞണ്ടാണ്, ഇതേപോലെ ഓടി നടക്കണ കണ്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വരണത്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് കാലും കൂട്ടി കെട്ടി ച ഒരു ചരടിൽ കെട്ടിയിട്ടാണ് കൊണ്ടുവരണത്. അപ്പോൾ ഇവനെ അഴിച്ചു വിട്ടതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അത് ആക്രമിക്കും. കണ്ടോ, ഇതിന് കാലുകൊണ്ട് നമ്മൾ ഇറുക്കി പിടിക്കും. ഇത് ഇത് നമ്മൾ കയ്യിലൊന്നും കൊള്ളാതെ സൂക്ഷിക്കുക. അപ്പോൾ ഇതേപോലെ ഒരു കൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കാല് വിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇത് രണ്ട് കാലാണ് പ്രശ്നക്കാരൻ, ബാക്കിയുള്ള കാലൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ ഇവിടെ ചേട്ടനാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഞണ്ട് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഈ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണേണ്ടവർ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ കരിമീൻ ക്ലീനിങ്, തിരുത ക്ലീൻ ചെയ്യണത്, നങ്ക് ക്ലീൻ ചെയ്യണതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണേണ്ടവർ ഒന്ന് ഈ ചാനലിൽ ഒന്ന് കണ്ടു നോക്കുക. ഇതേപോലെ നമ്മൾ എല്ലാം അതിൻ്റെ കാലൊക്കെ കളഞ്ഞ്, ഞങ്ങൾ ഈ കാലെല്ലാം കളയും കേട്ടോ. ഈ ചെറിയ കാലുകളൊന്നും എടുക്കൂല, ആ വലിയ കാല് മാത്രമേ എടുക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ ഇത് നന്നായിട്ട് കഴുകിയിട്ടാണ് ക്ലീൻ ചെയ്യണത്. ഇത് നമ്മളെല്ലാം കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം അത് രണ്ടും ചതച്ചിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് മാത്രമാണ് നമ്മൾ കറി വെക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അടുപ്പിൽ വെച്ച് ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാള വളരെ കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പത്ത് വെളുത്തുള്ളി അല്ലി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, നാല് പച്ചമുളക്, കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല സോഫ്റ്റ് ആവുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ചേർത്താണ് ഞണ്ട് വേവിച്ചിരുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ ചേർത്തുകൊണ്ട് ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ മാത്രം ചേർത്താൽ മതി. ഇനി നമ്മൾ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിലും ഉണ്ടാവും നമുക്ക് കുരുമുളക്. അപ്പോൾ മുളക് എരിവ് ഓവറായിപ്പോവും. അതുകൊണ്ട് സൂക്ഷിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. ഇത് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടാണ്. കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളതാണ് ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഞണ്ട് കറിക്ക്. അപ്പോൾ ചക്കക്കുരുവും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞണ്ടിൽ ചക്കക്കുരു അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ്, പച്ചക്കായ അതൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദായിരിക്കും കറിക്ക്. അപ്പോൾ ചക്കക്കുരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചക്കക്കുരു വേകാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കുക. ഇനി ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് കുറവായിട്ട് തോന്നി. അപ്പോൾ ഉപ്പ് ഈ ആവശ്യത്തിന് ആവശ്യത്തിന് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ സവാള മൂപ്പിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഞണ്ട് വേവിച്ചപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടി വഴറ്റിയിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം നമുക്ക്. അപ്പം ഞണ്ട് നന്നായിട്ട് ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിൽ വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ ഗ്രേവിയൊക്കെ ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിൽ വേണമെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കറി വിളമ്പാം. അപ്പോൾ ചപ്പാത്തിയോ ദോശയൊക്കെ കഴിക്കാനാണെങ്കിൽ ഈ പാകത്തിന് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ചോറിനാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഒന്നും കൂടി വറ്റിയെടുക്കണം. വറ്റിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. ഒന്നുകൂടി അടച്ചു വെച്ചിട്ടുണ്ട്. ഉണ്ട് ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് ഒരിത്തിരി മല്ലിയിലയും കൂടി ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. നല്ല സൂപ്പർ കറിയാണ്. നിങ്ങൾ ഈ ഗ്രേവി മാത്രം കഴിച്ചാൽ മതി. ചക്കക്കുരും ഗ്രേവിയും കൂടി കഴിച്ചാൽ തന്നെ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും, ചപ്പാത്തി വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അത്രയും സ്വാദാണ്. ഞണ്ട് കറിക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ. ഏത് എല്ലാ കറികളിലും വെച്ച് ഏറ്റവും നല്ല കറി ഞണ്ട് കറിയാണ്. ഞണ്ട് കറി ഉണ്ടെങ്കിൽ രണ്ട് കറി വേണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കറി എങ്ങനെയുണ്ട്? വളരെ എളുപ്പത്തിൽ നമ്മൾ തയ്യാറാക്കിയെടുത്തില്ലേ? അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഞണ്ട് കറി തയ്യാറാക്കാം. ഇനി ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഞണ്ട് കറി ഞണ്ടൊക്കെ വെക്കുമ്പോഴത്തേക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ കറിയാണ്.
അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.